അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കുർത്തീസാണല്ലോ കാണിച്ചത്.
അതെ അതെ, 2 പീസ് ടോപ്പും ബോട്ടവും മാത്രം.
അപ്പോൾ ഇന്ന് 2 പീസ് സെറ്റല്ലേ കാണിക്കുന്നത്? ഓക്കെ, കാണാം നമുക്കത്.
ഓക്കെ,
എത്ര റേഞ്ച് മുതലാണ്?
ഇതിപ്പോൾ ഞാൻ കാണിക്കാൻ പോണ ഒരു 930 റേഞ്ച് മുതൽക്കാണ് കേട്ടോ.
ഓക്കെ.
അതിൻ്റെ ടോപ്പ് ഇതാ ഇങ്ങനെയാണ് വരിക. അതിൻ്റെ കഴുത്ത് കണ്ടോ, വേറൊരു പ്രിൻ്റാണ്. ബോട്ടം കലങ്കാരി പ്രിൻ്റാണ്.
ആ ബോട്ടത്തിൻ്റെ ബോട്ടത്തിൽ തന്നെ.
ഈ കഴുത്തിൻ്റെ അതേതാണ് ബോട്ടത്തിന് വരിക. ബോട്ടം പലാസോ, സ്ട്രേറ്റ് പലാസോ പാൻറ്റാണ് കേട്ടോ. ഇങ്ങനെയാണ് വരിക.
ഓക്കെ, സൈസുകൾ ഉണ്ടാവില്ലേ നമുക്ക്?
ഇത് സൈസുകളെല്ലാം ഉണ്ട്. മീഡിയം മോൾക്ക് എല്ലാ സൈസുകളും ഉണ്ട്.
ഓക്കെ,
3XL ആണത്. ഇതിനൊരു 930 ആണ് വില.
930. ഓക്കെ ഓക്കെ,
അതിൻ്റെ ഒരു കളറും കൂടിയുണ്ട്. അതിൻ്റെ ഒരു ഡീപ്പ് മെറൂൺ കളറും കൂടിയുണ്ട്. അപ്പോൾ സെയിം അതിൻ്റെ ചെസ്റ്റിൽ വരുന്ന യോക്കിൽ വരുന്ന പാറ്റേൺ തന്നെയാണ് അതിൻ്റെ പാൻറ്റ് വരിക. അത് ടോപ്പ് വരിക.
സെയിം റേറ്റ് തന്നെ. ഓക്കെ,
സെയിം റേറ്റ് തന്നെ, സെയിം റേറ്റ് തന്നെ. ഇനി വരുന്നത് ഒരു 1000 റേഞ്ചിലാണ്. എല്ലാം ഒരു 1000 റേഞ്ചിലത്തെ 2 പീസ്. നല്ല ഭംഗിയുള്ളൊരു പിങ്ക് ഷെയ്ഡാണ്. അതിൻ്റെ ബോട്ടം വന്നിട്ട് ഇതാ ഇങ്ങനെയാണ് വരിക. സ്ട്രൈപ്പായിട്ടുള്ള വേർട്ടിക്കൽ സ്ട്രൈപ്സ് ആയിട്ടുള്ള ബോട്ടം. ഇത് ലീഫ് പ്രിൻ്റുള്ള ടോപ്പ്. ഇത് 1000 റേഞ്ചാണ് വരിക.
1000 റേഞ്ച്.
അടുത്തത് ഒരു എലിഫൻറ്റ് ബ്ലാക്ക് കളറ് കുർത്തി. അതിൻ്റെ ബോട്ടം വന്നിട്ട് ഇതാണ് വരിക. പ്ലാസോ ബോട്ടമാണ് ഇതിന് വരിക.
ഇതും 1000 റേറ്റ് തന്നെയല്ലേ വേണം?
എല്ലാം 1000 റേറ്റ്. ഇതൊക്കെ എല്ലാം എന്താ പറയുക, സൈസസും അവൈലബിൾ ആണ്.
ഓക്കെ,
പിന്നെ അടുത്തത് ഒരു സിൽവർ ഗ്രേ കളറാണ്. നല്ല ഭംഗിയുള്ള പാറ്റേൺ അതിൻ്റെ മുകളിലത്തെ. പിന്നെ നല്ല സുഖമാണ്.
ഇടാനും നല്ല സുഖമുണ്ടോ? നല്ല സോഫ്റ്റ്.
ഇത് റയോണാണ്, റയോണാണ്.
ആ ഓക്കെ,
ഇതിൽ ആ സിൽവർ കടി പ്രിൻ്റ് ഉണ്ട്. കടി പ്രിൻ്റ് അല്ല, കോട്ടാപ്പട്ടി കടി പ്രിൻ്റ് എന്ന് പറയും, അതുണ്ട്. അതിൻ്റെ പാൻറ്റ് വന്നിട്ട് മറ്റേ സിക്സ് ആക്ക് പ്രിൻസാണ് കംപ്ലീറ്റ് വരുന്നത്.
ആ ഓക്കെ,
ഇതൊരു സിൽവർ ഗ്രേ കളർ എന്ന് പറയും.
സെയിം റേറ്റ് തന്നെ അല്ലേ?
Same rate, same rate. അടുത്തതൊരു ചോക്ലേറ്റ് ബ്രൗൺ കളറാണ്. ഇത് കോട്ടൺ തന്നെയാണ്, ചോക്ലേറ്റ് ബ്രൗൺ കളറ്. ഇതിൻ്റെ നല്ല ഭംഗിയുള്ളൊരു നെക്കാണിതിന്. അതിൻ്റെ പാൻറ്റ് വരുന്നത് പ്ലാസോ പാൻറ്റാണ്.
ബോട്ടം
അതുമാതിരി നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. ഇതും റയോൺ കുർത്തിയാണ് ടോപ്പ്. അതിൻ്റെ ഈ എന്താ പറയുക, നെക്കിൽ കൊടുത്തിട്ടുള്ള വർക്കാണ് അതിൻ്റെ പാൻറ്റായിട്ട് ബോട്ടത്തിൽ വരുന്നത് കണ്ടോ.
ബോട്ടത്തിൽ വരുന്നില്ലേ?
എല്ലാം ഇപ്പോഴത്തെ ആ ഒരു പ്ലാസോ, സ്ട്രേറ്റ് പ്ലാസോ. സുഖമാണല്ലോ ഇതൊക്കെ ഇടാൻ.
1000. അതെ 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 അതെ.
ഇത് നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡാണ്. എന്താ പറയുക, ലെമൺ യെല്ലോ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഇതും റയോൺ കുർത്തിയാണ്. ഇതിൻ്റെ നല്ല ഭംഗിയുള്ള പാൻറ്റാണ് കേട്ടോ. നല്ല വെർട്ടിക്കൽ സ്ട്രൈപ്സ് ആയിട്ടുള്ള പാൻറ്റാണ്. ഇതും അത് നല്ല ഭംഗിയുള്ളൊരു റയോൺ കുർത്തിയാണ്. ഡയമണ്ട് പാറ്റേൺസ്, അതിനുള്ളിൽ ഡിഫറെൻറ്റ് കളേഴ്സ്, അതിൻ്റെ പലാസോ ബോട്ടം ഇങ്ങനെയാണ് വരിക.
ബോട്ടം.
നല്ല സുഖമുള്ള ഇടാൻ നല്ല സുഖമുള്ള കുർത്തികളാണല്ലോ.
അതെ അതെ. ആ, കോട്ടൺ അല്ലേ?
അത് കോട്ടൺ ഇൻഡിഗോ ബ്ലൂ കളറ്. അതിൻ്റെ കഴുത്തിൽ കൊടുത്തിട്ടുണ്ടല്ലോ ആ പാറ്റേണിൽ, ഫ്ലോറൽ പാറ്റേണിലാണ് പാൻറ്റ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ പാറ്റേണിലാണ് വരുന്നത്. ഇതൊക്കെ ഒരു നല്ല സ്റ്റൈലിഷ് വെയറാണ്, ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് ഇതൊക്കെ.
അതെ അതെ.
ഇനിയൊരു 1200 റേഞ്ചിൽ വരുന്ന ലോങ് കുർത്തിയാണ് ഇത്.
ഭയങ്കര ഭയങ്കര രസമായിട്ടുള്ളല്ലേ?
വിത്ത് പാൻറ് തന്നെ. ഇത് നല്ലൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒരു ഷർട്ട് പാറ്റേൺ, അതിൻ്റെ കോളറും ബട്ടൺസൊക്കെ ആയിട്ടാണ്.
അതെ അതെ.
ഇതിൽ ഫ്രണ്ടിൽ സ്ലിറ്റ് ഉണ്ട്, സൈഡിലില്ല കേട്ടോ.
എ ലൈൻ
എ ലൈനാണ്. പാൻറ്റ് വന്നിട്ട് നമ്മൾ ഈ കോഡ് സെറ്റ് മാതിരിയൊക്കെ ഉണ്ടാവും.
സെയിം തന്നെ. ആ, ഉവ്വ് ഉവ്വ് ഉവ്വ്. ആ, ഓക്കെ.
പക്ഷെ കോഡ് സെറ്റ് എന്ന് ഫുൾ അങ്ങോട്ട് പറയാൻ പറ്റില്ല. അതിന് നല്ല ഭംഗിയുള്ളൊരു പാൻറ്റ്, നല്ലൊരു സ്റ്റൈലിഷ് വെയറാണത്.
ഇത്ര 1210 അല്ലേ?
1210.
ഒരു ഈ കളർ മാത്രമാണ് നമുക്കുള്ളൂ അല്ലേ?
വൈറ്റും ബ്ലാക്കും മാത്രമേ ഉള്ളൂ. അതെല്ലാ സൈസും അവൈലബിൾ ആണ്.
വേണ്ട, ഓക്കെ.
ഇത് റയോൺ കുർത്തിയാണ്. ഇതും കോളറുള്ള ടൈപ്പാണ്. സൈഡ് സ്ലിറ്റ് ഉണ്ട്. ഇതിൻ്റെ പാൻറ്റ് വന്നിട്ട് ഇതും മൾട്ടി കളർ സ്ട്രൈപ്സ് ഉള്ള നല്ല മെറൂൺ കളറാണ്.
ഇതിൻ്റെ അടിയിൽ ഇതേപോലെ വരണത്.
ഇത് മറ്റേ അഫ്ഗാൻ പാൻറ്റാണ്. ഇത് അഫ്ഗാൻ പാൻറ്റാണ്.
ആ, ഓക്കെ ഓക്കെ
ഇതിന് 1300 വരും. അതിൻ്റെ തന്നെ ഒരു കളറും കൂടി ഉണ്ട്, ബ്ലൂ കേട്ടോ. ഇതും സെയിം പാറ്റേൺ, കളർ മാത്രം ഡിഫറൻസേ ഉള്ളൂ.
ഓക്കെ.
ഇതിൻ്റെയും പാൻറ്റ് അഫ്ഗാൻ പാൻറ്റാണ്. താഴെ കണ്ടോ.
തരാം.
ഇതും നല്ല സുഖമാണ് കേട്ടോ. അഫ്ഗാൻ പാൻറ്റ് ഇടാനും നല്ല സുഖമാണ്.
Same price 1300.
Same price 1300.